നമ്മൾ നമ്മളെ നൈറ്റിൽ നമ്മളെ ഗപ്പീസിനെയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗപ്പികൾ. ഇത് ഫുൾ റെഡ് ഗപ്പികളാണ്. നമ്മളെ ആൽബിനോ ഫുൾ റെഡ് എന്ന് പറയും. സത്യത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കുറച്ച് പിടിച്ച് മാറ്റാനുള്ള പരിപാടിയാണ്. കാര്യം രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഇവന്മാർ തന്നെ പിടിച്ച് കഴിച്ചേക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ഒന്ന് ഒരു കുഞ്ഞിതാണ് ഇപ്പോൾ ഉണ്ട്, രണ്ട് ഉണ്ടില്ലേ. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇവന്മാരെ കിട്ടത്തില്ല. ഇതാ മൂന്ന് നാല് നാല് കുഞ്ഞിതാ കിട്ടി കണ്ടില്ലേ. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നാല് കുഞ്ഞായി. അപ്പോൾ ഇവന്മാരെ പിടിച്ച് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ ഇവന്മാർക്ക് ബിരിയാണിയാണ്. ഇപ്പോൾ ഇവന്മാർ ഈ സൈലൻ്റായിട്ട് കിടക്കണമെന്ന് നോക്കണ്ട, ഇപ്പം കിട്ടുന്നതേ ഉള്ളൂ. രാവിലെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊന്നും കിട്ടത്തില്ല. ഇപ്പോൾ നാല് കുഞ്ഞിനെ നമുക്ക് കിട്ടി ഇതിൽ നിന്ന്. നാലല്ല, ഈ പായലിൻ്റെ ഇടയിൽ ഇതാ അഞ്ചാമത്തെ കുഞ്ഞിതാ നിൽപ്പുണ്ട്. പക്ഷെ നമുക്കത് കിട്ടുമോ എന്ന് അറിയത്തില്ല. കണ്ടില്ലേ, അഞ്ച് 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 അഞ്ച്. അവന് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് തോന്നുന്നു. അപ്പം നാല് കുഞ്ഞ് നമുക്ക് ഓൾറെഡി കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് കുഞ്ഞ് കിട്ടി. ഞാൻ രാവിലെ പിടിച്ച് മാറ്റാമെന്ന് കരുതി വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ നാലിൽ പോയിട്ട് ഒരെണ്ണം പോലും കയ്യിൽ കാണത്തില്ല. നാലും നാല് കുഞ്ഞിപ്പം നിലവിൽ കിട്ടിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഒരു കുഞ്ഞ് കയ്യിൽ കിട്ടുമോ എന്നറിയത്തില്ല. കണ്ടില്ലേ, അഞ്ചാമത്തെ കുഞ്ഞെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ. അയ്യോ, എവിടെ പോയി? ഓ പോയി, അഞ്ചാമത്തെ കുഞ്ഞും പോയി. അപ്പോൾ നമ്മുടെ ലൈവ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് അഞ്ചാമത്തെ കുഞ്ഞും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഇതിൽ തന്നെ കാണാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് കുഞ്ഞ് കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മുന്നോട്ട് കണ്ടു വരിക. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കുഞ്ഞ് കിട്ടി. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം പോലും നമുക്ക് കിട്ടത്തില്ല. കാര്യം ഇവന്മാർ തന്നെ ഇവന്മാരെ രാവിലത്തെ ബിരിയാണി മീൻ കുഞ്ഞുങ്ങളായിരിക്കും. ഇതാ ആറ് ഒന്നും ഏഴ് ഏഴ് കുഞ്ഞായി. ടോട്ടൽ ഏഴ് കുഞ്ഞ് നമുക്ക് കിട്ടിയത് ഇന്ന്. ഇപ്പോൾ ആ കണ്ടില്ലേ, ഇത് ഫുൾ റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഫുൾ റെഡ് എന്ന് പറയുമ്പോൾ രാവിലെ രാവിലെ നമുക്ക് നോക്കിയാലും രാത്രി നോക്കിയാലും ഇത് മഞ്ഞ കളറിൽ തന്നെ ഇരിക്കും. ഇത് വലുതാവുന്നതിനനുസരിച്ചാണ് ഇവന്മാരുടെ കളർ മാറ്റം ഇതുപോലെ വരുന്നത്. കണ്ടില്ലേ, ഫുള്ള് റെഡായി വരും. ഒന്നുമല്ല, എല്ലാവരും ഉറക്കമാണെന്ന് തോന്നുന്നു, ഒന്നും പുറത്ത് കാണാനില്ല. അപ്പോൾ ഇതിൽ നിന്ന് എന്തായാലും നമുക്കൊരു അത്യാവശ്യം ഏഴ് കുഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ നമുക്ക് വേറെ ടാങ്കിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം.
അപ്പം ഇതൊരു ബാച്ചാണ്. അടുത്ത ബാച്ച് കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് റെഡാണ് ഏറ്റവും കൂടുതലുള്ളത്. അത്യാവശ്യം ഏഴ് കുഞ്ഞ് കിട്ടി. ഏഴ് കുഞ്ഞിനെ നമുക്ക് ഈ ടാങ്കിലോട്ട് മാറ്റണം. ഇന്ന് രാവിലെയും കുറേ കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റി എടുത്ത് വീണ്ടും അടുത്ത ടാങ്കിലോട്ടൊന്ന് നോക്കാം. ഇതിൽ വല്ലതും ഇതിലും കിടപ്പുണ്ട്. രാത്രി കിട്ടുന്ന കുഞ്ഞ് മാത്രമേ കിട്ടത്തുള്ളൂ. ഇതാണ്ടില്ലേ, ഒന്ന് ഒരെണ്ണേ ഉള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട് രാത്രി നോക്കിയിട്ട് ഒന്ന് രണ്ട്, നിലവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, രണ്ട് കുഞ്ഞായി. ആ ബാക്കിയുണ്ടോ നോക്കട്ടെ. ഇതെല്ലാം വലുതാണ്. വലുതെന്ന് പറഞ്ഞാൽ ബ്രീഡിങ് സൈസായി വരുന്ന ഒരു സൈസാണ്. ഒന്ന് രണ്ട് കുഞ്ഞ്, മറ്റേന്ന് മൊത്തം ഏഴ് കുഞ്ഞ് കിട്ടി. ഇതിൽ നിന്ന് രണ്ട് രണ്ട് രണ്ട്, ടോട്ടലി നമ്മൾ നോക്കുമ്പോൾ മൊത്തം ഒമ്പത് കുഞ്ഞിനെ കിട്ടി. ഒന്ന് പത്താമത്തെ കുഞ്ഞ് ലാസ്റ്റ് വന്ന് കിടപ്പുണ്ട്. അയ്യോ, താഴ്ന്നു താഴ്ന്നു പോണം. അയ്യോ, ഉള്ളൂ, ഒരെണ്ണം പോയി. അപ്പോൾ വീണ്ടും ഒമ്പതായതേ ഉള്ളൂ. ഒന്നിനെ പിടിച്ചപ്പോൾ ഒന്നിറങ്ങിപ്പോയി. അത് അവന്മാരെ വായിക്കാത്തായിരിക്കും, കിട്ടത്തില്ല ഇനി. താഴ്ന്നു കഴിഞ്ഞാൽ അവന്മാർ പൊങ്ങി വരാൻ വലിയ പാടാണ്. അല്ലെങ്കിൽ അവന്മാർ കഴിച്ചോളും. ഇതിൻ്റെ പേരൻസ് തന്നെ കുഞ്ഞിട്ടിട്ട് അതിനെ തന്നെ തിന്നും. അതാണ് ഇവന്മാരെ കുഴപ്പം. എന്തായാലും കിട്ടിയത് ടോട്ടൽ ഒമ്പത് കുഞ്ഞ്. അപ്പൊ അടുത്തും കുഞ്ഞ് ഇതിലോട്ട് വിടുക. ഇതില്ലേ, അത്യാവശ്യം നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയും. അടുത്ത ബാച്ചിൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മഴ പെയ്യുന്നത് കൊണ്ട് വലിയ പാടാണ്, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതിലിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു പോലും ഇല്ല. ബാക്കി അതിൽ നിന്ന് നമുക്ക് ടോട്ടലി കിട്ടിയെന്ന് അത്ര കുഞ്ഞുങ്ങൾ, ഒമ്പത് കുഞ്ഞുങ്ങൾ കിട്ടി മൊത്തം. ഇത് ഈ ഒരു ടാങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പിടിച്ചിട്ട കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. കണ്ടില്ലേ? അത്യാവശ്യം കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് ഇത് ബലൂൺ കൊയ്യ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നെറ്റ് കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ല.
അത്യാവശ്യം കാണാൻ ഗുമ്മുള്ള ഒരു മീനാണ് ഈ ബലൂൺ കൊയ്യ് എന്ന് പറയുന്ന ഐറ്റം. ഞാൻ കാണിച്ചു തരാം. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല. നമ്മുടെ ഈ ലൈവ് മഴയത്ത് വെറുതെ ഒരു ഫ്ലോ തോന്നിയപ്പോൾ എടുത്തതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈവൊക്കെ വരും. കണ്ടില്ലേ, ഇവന്മാരാണ് ബലൂൺ കൊയ്യ് എന്ന് പറയുന്നത്. ഇതാണ് ബാച്ച്. പക്ഷേ എവിടെ? ആ ഓക്കെ, അടുത്ത ബാച്ച് എന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ്. ബ്ലൂ എന്ന് പറഞ്ഞാൽ നല്ല കാണാൻ നല്ല രസമുള്ള ഒരു ടൈപ്പാണ്. ഞാൻ കാണിച്ചു തരാം. എനിക്ക് എനിക്ക് പേര് കറക്റ്റായിട്ട് ഡ്രാഗൺ എന്ന എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ മെയിൽ ഞാൻ കാണിച്ചു തരാം. വെരി കളർഫുള്ളാണ്. ഇതാണ് മെയിൽ. ബ്ലൂ ആണ്, ബ്ലൂ കണ്ടില്ലേ? അതിൻ്റെ നല്ല അടിപൊളിയാണ്. ഇതിപ്പോൾ കുഞ്ഞുങ്ങളെ പിടിച്ച് കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കിടന്ന് കിടന്ന് കുഞ്ഞുങ്ങളെ സെറ്റായി. ഇപ്പോൾ അവന്മാർക്ക് തിരിച്ചറിവ് വന്നു, പേരൻസിന് തിരു തിരി തിരിച്ചറിവ് വന്നു. എന്നാലും ഞാൻ കുറച്ച് ബാച്ചിനെ മാറ്റിയിട്ടിട്ടുണ്ട്. അത് ഉമ്മാരാണ്. ഇനി അടുത്ത ബാച്ച് വരുമ്പോൾ എനിക്ക് ബ്ലൂ ഉണ്ട്. ബ്ലൂ ഇതാണ് ബ്ലൂ. അത്യാവശ്യം നല്ല ഹെവി റെയിനാണ്. വെറുതെ ഒന്നിറങ്ങിയതാണ്. ഞാനൊരു വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ ക്യാൻഡി എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്. നിങ്ങളാരും കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇത് ക്യാൻഡി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, ഒരു ഓറഞ്ച് അതിൻ്റെയൊക്കെ ഒരു കളറാണ്. എന്നിട്ട് ബ്ലാക്ക് പുള്ളി അങ്ങനെയൊക്കെയാണ് വരുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കാണാൻ നല്ല രസമുള്ള ഒരു മീനാണ്. ഞാൻ കാണിച്ചിട്ടില്ല, അടുത്തുകൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇത് ക്യാൻഡി എന്ന് പറയുന്ന ഐറ്റമാണ്. അങ്ങനെ ഇത് എൻ്റെ കയ്യിൽ വന്ന കുഞ്ഞുങ്ങളാണ്. ഒരു രണ്ട് മാസം പ്രായം വരുന്ന കുഞ്ഞുങ്ങളാണ് അതൊക്കെ. കണ്ടില്ലേ, ക്യാൻഡിയിലെ മെയിലാണ്, മെയിൽ. പൊക്കോ. ഇനി അടുത്തൊരു ഇവൻ്റെ പേരെനിക്കറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു റെഡ് ആൻഡ് സിൽവർ ബ്ലാക്ക് മൂന്നും കൂടി ചേർന്നൊരു കളറാണ്. കണ്ടില്ലേ, അത്യാവശ്യം കൊള്ളാമെന്നൊരു കളറായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളാരും ഒരു കമൻറ്റ് പോലും വരുന്നില്ല. എന്നാലും കുഴപ്പമില്ല. മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി റെയിനാണ്. അവിടെ മഴയുണ്ടോന്ന് എനിക്കറിയില്ല നിങ്ങൾ കാണുന്നിടത്ത്. ഇത് അവന്മാരെ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നിറഞ്ഞു കിടപ്പുണ്ട് കുഞ്ഞുങ്ങൾ, കണ്ടില്ലേ? ഇനി വരുന്നത് നമ്മുടെ ഗോൾഡൻ ആണ്. ഗോൾഡ് ഗോൾഡ് ഗപ്പി. ഓ, അത്യാവശ്യം റെയിൻ കൂടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇന്ന് എന്തായാലും നടക്കൂല എന്ന് തന്നെ എനിക്ക് തോന്നണേ. അത്യാവശ്യം നല്ല മഴയാണ്. കണ്ടില്ലേ, റെഡിന്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു ടു വീക്ക് ത്രീ വീക്ക് ആയ കുഞ്ഞുങ്ങളാണ് ഇവന്മാര്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല മഴയുണ്ട്. അയ്യോ, ഇതിനെ കാണാൻ പറ്റുന്നില്ല. മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉഷാറായേനെ. എന്തായാലും അത്യാവശ്യം ഹെവി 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 മഴ, ഹെവി. ഓഹോ, ഇതെല്ലാം നോക്കുമ്പോൾ നമ്മുടെ ഗപ്പീസാണ്. ഗപ്പീസ് റെഡ് ഫസ്റ്റ് ബോക്സിൽ റെഡ്, രണ്ടാമത്തേൽ റെഡ്, മൂന്നാമത്തെ റെഡ്, നാലാമത്തെ റെഡ്, അഞ്ചാമത്തെ റെഡ്, ആറാമത്തെ റെഡ്. ഏഴ് box red, two box balloon koi, two box blue, two box candy, two box gold. അങ്ങനെ കുറേ ഉണ്ട്, ഇനിയുമുണ്ട്. നമ്മുടെ റെഡ് വരുമ്പോൾ ഇവന്മാരാണ് എല്ലാം. എല്ലാവരും റെസ്റ്റിലാണ്. നൈറ്റ് നൈറ്റ് വലിയ ചലനമില്ലാത്ത മീനാണ് ഇവന്മാരൊക്കെ. കണ്ടില്ലേ, ഇന്ന് മഴ ആയതുകൊണ്ടാണ് കുറച്ച് വെള്ളത്തിൽ നിന്ന് പൊങ്ങിയൊക്കെ വന്നിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, അത്യാവശ്യം നല്ല റെഡ് മീൻ. ആൽബിനോ റെഡെന്നും ഫുൾ റെഡെന്നും ഒക്കെ ഇവന്മാരെ പറയും. പിന്നെ ഉള്ളത് നമ്മുടെ മോസ്കോ ചോക്ലേറ്റ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. കണ്ടില്ലേ, ഇവന്മാരാണ് ഡേഞ്ചർ. അവരെ കിട്ടാനും വലിയ പാടാണ്. ടാങ്കിൽ തനിയെ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഇവന്മാർ. കണ്ടില്ലേ, നമ്മുടെ ഫിഷ് ടാങ്കിൽ എന്താണെന്ന് മാത്രം അറിയത്തില്ല. ഇറങ്ങി തരുന്നെങ്കിൽ ഒരു മീനും കൂടി. ഫിഷ് ടാങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഈ ഗപ്പി ടാങ്കിൽ. എൻ്റെ പേരെനിക്കറിയത്തില്ല. ടാങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഇവന്മാർ. കണ്ടില്ലേ? അയ്യോ പോയി, കറണ്ട് പോയി, എൻ്റെ കറണ്ട് പോയി. ഇവന്മാരെന്തരാണെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം നമ്മുടെ ഫിഷ് ടാങ്കിൽ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഇവൻ. ഇവൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് അറിയാമെങ്കിൽ. അയ്യോ ഓ പോയി.
കണ്ടില്ലേ, എന്താണ് സാധനമെന്ന് മാത്രം അറിയത്തില്ല. ഫിഷ് ടാങ്കിൽ അധികമായി നമ്മൾ ഫിഷ് ടാങ്കിൽ അധികമായി കണ്ടുവരുന്ന ഒരു സാധനമാണ് ഇത്. രണ്ട് കണ്ണും വെള്ളത്തിൻ്റെ അടിയിലുള്ള സഹവാസി സഹവാസ ജീവിയാണ് ഇവൻ. ഇവനെ നമുക്കിന്ന് മരത്തിൻ്റെ മുകളിൽ റെസ്റ്റിന് വിടാം. മഴയല്ലേ, ഇവിടെ ഇരുന്നോട്ടെ. ഇരുന്നോ, ഇരുന്നോടാ, ഇവിടെ ഇരുന്നോ. ഇനി ഇവൻ്റെ പുറത്ത് വിട്ടോട്ടോ. ആ ഇറങ്ങടാ, കണ്ടില്ലേ, അത്യാവശ്യം അങ്ങനെ ഇറങ്ങാനൊരു മടിയാണ്. എന്നാ ഇറങ്ങി. സോറി ഗൈസ്, വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവൻ വെള്ളത്തിൽ കൂടി കളിയാണ് അവൻ്റെ കളി. വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് വെള്ളം കണ്ടപ്പോഴും മഴവെള്ളം കണ്ടപ്പോഴും അവൻ എവിടെയാണ് ഇറങ്ങിയോ ഇറങ്ങിയോ ഇറങ്ങിയോ. ഇവനാണ് താരം നമ്മുടെ ഫിഷ് ടാങ്കിലെ ഓരോരോ മീൻ കുഞ്ഞുങ്ങളെയും തിന്നൊതുക്കുന്ന ഒരു താരമാണ് ഇവൻ. ഇവനെ ലൈവിൽ കാണണം ഇങ്ങനെ ഇരിക്കും, കണ്ടില്ലേ? കണ്ടു കഴിഞ്ഞാൽ സൈലന്റും, പക്ഷേ ഇവൻ ഡേഞ്ചറായ ഒരു ഐറ്റമാണ്. ഈ മീൻ കുഞ്ഞുങ്ങളെ ഓടിക്കളിക്കാൻ പറ്റാത്ത മീൻ കുഞ്ഞുങ്ങളെ ടപ്പേന്ന് കഴിക്കുന്ന ഒരേ ഒരു ഐറ്റമാണ് ഇവൻ. മനസ്സിലായില്ലേ? കണ്ടില്ലേ? അത്യാവശ്യം ഇത് നോക്കണ്ട, ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ്. പഴത്തിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഫ്രൂട്ട്സ് ആണ്, ഫ്രൂട്ട്സ്. ഈ സൈസുള്ള കുഞ്ഞുങ്ങളെ വരെ ഇവന്മാരകത്താക്കും. ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെ ഞാൻ കാണിച്ചു തരാം, കൂടുതൽ കാണിക്കാനില്ല. ഇവനെ കണ്ടില്ലേ? ഇവൻ ഈ സൈസിൽ ഈ സൈസിലുള്ള കുഞ്ഞുങ്ങളെ വരെ ഇവന്മാരെ ആക്രമിച്ച് വീഴ്ത്തും. എൻ്റെ ഫ്രിഡ്ജിൽ ഏകദേശം കുഞ്ഞുങ്ങളെ തീർക്കുന്നത് ഇവനാണ്. ഇന്ന് മഴ ആയതുകൊണ്ട്, ഇത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ജീവിയാണ്. ഇന്ന് മഴ ആയതുകൊണ്ട് നൈസായിട്ടിരിക്കുന്നു. എന്തായാലും നാളെ അവൻ്റെ അന്ത്യമായിരിക്കും. കണ്ടില്ലേ, ചത്തുകുത്തിയാണ്. കണ്ടില്ലേ? ഇത് നിങ്ങൾ നോക്കരുത്, ഇതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. കണ്ടില്ലേ, ഓ പോയി. അത്യാവശ്യം ഒരുപാടുള്ള ഒരു സാധനമാണ്. കണ്ടില്ലേ? എന്താണത്? ആ ഇരുന്നോ, വെയിറ്റ്, അവിടെ തന്നെ ഇരുന്നോട്ടെ, പഴുക്കട്ടെ. എന്താ അടുത്ത് നമുക്ക് അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഓഹോ, അവിടെ മഴയുണ്ടോന്ന് ആരും കമൻറ്റ് ചെയ്യുന്നില്ല, ആരും ഒരു മെസ്സേജ് പോലും അയക്കുന്നില്ല. എന്താണ് കാര്യം? ഒരു മെസ്സേജ് പോലും കാണാനില്ല. തരരരരേ. തെക്ക് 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 തെ. ആരും ഒരു മെസ്സേജ് പോലും അയക്കുന്നു. മുപ്പത്തിയാറ് പേര് മൂന്ന് like. Why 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 എന്തുകൊണ്ട് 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 ആരും മെസ്സേജ് പോലും അയക്കുന്നില്ല? അപ്പോ ഒരാൾ പോലും ഒരു മെസ്സേജ് പോലും അയക്കുന്നില്ല. ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നു എല്ലാവരും. ഈ ഒരു മഴയത്ത് നമ്മൾ ലൈവ് വന്നിട്ട് പോലും ആർക്കും ഒരു ഒരു മെസ്സേജ് പോലും കാണാനില്ല. Heavy rain. നാൽപ്പത്തി ഒമ്പത് പേരുണ്ട്, പക്ഷെ ഒരാൾ പോലും ഒരു കമന്റ് പോലും വരുന്നില്ല. നല്ല ഹെവി റെയിൻ ആണ് ഇവിടെ മഴയത്ത്. ഓഹേ
സാറിന് ആ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കി നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും.
ഫ്രണ്ട്സ് പറയൂ, അവിടെ മഴയുണ്ടോ?
കോടതി കേസ് നാളെ എങ്ങനെ പോകുന്നുള്ളത് അതിനനുസരിച്ച് ഞാൻ തിരക്കുകൾ നീക്കിക്കൊള്ളാം.